ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം തുടർന്ന് ഇറാന് തകർച്ച വന്നാൽ വീണ്ടും ഒരു പഴയ ഇറാൻ ഉണ്ടാകും. സദ്ദാം ഹുസൈന്റെ ഭരണത്തിന് ശേഷമുള്ള ഇറാഖ് പോലെയോ ഗദ്ദാഫിയുടെ ലിബിയ പോലെയോ ആഭ്യന്തര സംഘർഷങ്ങളുള്ള ഇറാൻ. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ഈ പോരാട്ടം. ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചിരിക്കാം. ശാസ്ത്രജ്ഞരെ കൊന്നാൽ ആണവ വൈദഗ്ധ്യം ഇല്ലാതാകില്ല. ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ യുറേനിയം ശേഖരം നഷ്ടപ്പെട്ടാലോ ഫോർഡോ പോലുള്ള പ്രധാന ആണവ കേന്ദ്രങ്ങൾ കേടുകൂടാതെ ഇരുന്നാലോ ഒരു ബോംബ് നിർമ്മിക്കാൻ ഇറാൻ വീണ്ടും തുനിഞ്ഞേക്കാം എന്നും വിലയിരുത്തൽ. ഇറാന്റെ ആണവ പദ്ധതികളുടെ തുടിക്കുന്ന ഹൃദയം എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമാണ് നഥാൻസ്. ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ ലക്ഷ്യമിട്ട് വലിയ അളവിൽ ഇന്ധനം നിർമ്മിച്ചത് നഥാൻസിലാണ്. ആറ്റം ബോംബ് നിർമ്മാണത്തിന്റെ തൊട്ടുപടിക്കലുള്ള ഘട്ടത്തിലെത്തി നിൽക്കുന്ന ന്യൂക്ലിയർ ഇന്ധനമാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നഥാൻസിൽ ഇറാൻ തയ്യാറാക്കിയത്. അതേസമയം ഇറാന്റെ ഏറ്റവും നിഗൂഢവും സുരക്ഷിതവുമായ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമാണ് ഫോർഡോ. ഇറാനിയൻ നഗരമായ ക്വാമിന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള ഫോർഡോ ഗ്രാമത്തിലെ ഒരു മലയ്ക്കടിയിലാണ് ഈ ഭൂഗർഭ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അറ്റോമിക് എനർജി ഓർഗനൈസേഷൻ ഓഫ് ഇറാന്റെ നിയന്ത്രണത്തിലുള്ള ഫോർഡോ ഇസ്രയേലിന് അത്ര എളുപ്പം കടന്നാക്രമിക്കാൻ കഴിയുന്ന ഇടമല്ല എന്ന വിലയിരുത്തലുകൾ ധാരാളമായിരുന്നു. ഭൂമിയുടെ നിരപ്പിൽ നിന്ന് അര മൈലോളം ആഴത്തിൽ പണിതുണ്ടാക്കിയ കട്ടിയേറിയ കോൺക്രീറ്റ് അറയിലാണ് ഫോർഡോ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിക്കടിയിലുള്ള യുറേനിയം സമ്പുഷ്ടീകരണ നിലയമായ ഫോർഡോ ആക്രമിക്കാൻ അമേരിക്കൻ ബോംബുകൾ ഇസ്രയേലിന് ആവശ്യമാണ് എന്നും വിലയിരുത്തലുകളുണ്ട്. യു എന്നിന്റെ കനത്ത നിരീക്ഷണം ഉള്ളതിനാൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ കനത്ത നാശം വിതയ്ക്കാത്തതാണ് എന്ന പക്ഷവും ഉണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആണവ നിരീക്ഷണ ഏജൻസിയായ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി ഒരു പഠനം നടത്തിയിരുന്നു. ബോംബ് നിർമ്മാണത്തിൽ ഇറാന്റെ മുന്നോട്ടുപോക്ക്, അന്താരാഷ്ട്ര ഏജൻസികളുമായുള്ള സഹകരണം, യുറേനിയം ശേഖരം ഇവയെക്കുറിച്ചാണ് പരിശോധിച്ചത്. ഇറാന്റെ മൂന്ന് കേന്ദ്രങ്ങൾ വരാമിൻ, മരിവാൻ, തുർഖുസ്, അബാദ് ഇവ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ I A E എയുടെ നിരീക്ഷണത്തിലാണ്. അമാദ് എന്ന പേരിൽ രണ്ടായിരത്തി മൂന്ന് വരെ ഇറാൻ നടത്തിയിരുന്ന ആണവ പദ്ധതിയുടെ ഭാഗമായിരുന്നു ഈ മൂന്ന് സ്ഥലങ്ങൾ. ഇവിടെ പുതുതായി എന്തെങ്കിലും മനുഷ്യനിർമ്മിത ആണവ വസ്തു ഉണ്ടോ എന്നാണ് I A E A പരിശോധിച്ചത്. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതായി തെളിവൊന്നുമില്ല. പക്ഷെ അവരുടെ സിവിൽ ന്യൂക്ലിയർ പ്രോഗ്രാം ശരിക്കും സിവിലിയൻ ആണോ എന്ന സംശയം വീഴ്ത്തിക്കൊണ്ടാണ് ഇരുപത്തിരണ്ട് പേജുള്ള ഒരു റിപ്പോർട്ട് I A E A പുറത്തുവിട്ടത്. എന്നാൽ ഇറാൻ ഇതിനോട് സഹകരിച്ചില്ല. ചോദ്യങ്ങളോട് പ്രതികരിക്കാതിരിക്കുകയോ വിശ്വാസയോഗ്യമായ ഉത്തരങ്ങൾ നൽകാതിരിക്കുകയോ ചെയ്തു എന്നാണ് I A ഇയുടെ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പോൾ ആണവ കേന്ദ്രങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇറാൻ I A ഇക്ക് നൽകിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്ലാന്റുകളിൽ നിരീക്ഷണ ക്യാമറകൾ പുനഃസ്ഥാപിച്ചു. പക്ഷേ അതിലെ റെക്കോർഡിംഗ്സ് ഇവർക്ക് ലഭ്യമല്ല. ഈ നിസ്സഹകരണത്തിന് കാരണമായി ഇറാൻ ചൂണ്ടിക്കാണിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ U S president Donald Trump ആണവ കരാറിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറിയതാണ്.
ഇറാന്റെ യുറേനിയം ശേഖരത്തിലുള്ള വർധനയാണ് മറ്റൊരു പ്രധാന കാര്യം. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ നിശ്ചയിച്ചതിനേക്കാൾ പല മടങ്ങധികമാണ് ഇറാന്റെ കൈവശമുള്ള യുറേനിയം. അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ശേഖരം ഇരുന്നൂറ്റി എഴുപത്തിനാല് ദശാംശം എട്ട് കിലോഗ്രാമിൽ നിന്ന് നാനൂറ്റി എട്ട് ദശാംശം ആറ് കിലോഗ്രാമായി ഉയർന്നത് ഏതാനും മാസങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ അത്ര പെട്ടെന്ന് ആണവായുധങ്ങൾ സജ്ജമാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ I A E എയുടെ മറുപടി ഇതാണ്: അത് അകലെയല്ല, അവർക്ക് വർഷങ്ങൾ വേണ്ട, വെറും മാസങ്ങൾ മതി എന്ന്. എന്നാൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ തിരിച്ചടിച്ചതോടെ ഇറാനിൽ നൂറിലധികം പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേലിൽ കുറഞ്ഞത് ഏഴ് പേർ കൊല്ലപ്പെട്ടു, നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു. എന്നാൽ മധ്യേഷ്യയിലെ രണ്ട് വൻ ശക്തികൾ പോരാട്ടം കനത്തപ്പോൾ ലോകരാജ്യങ്ങൾ ആശങ്കയുടെ വക്കിലാണ്. വിദഗ്ധർ ഭയപ്പെടുന്ന ചില ആശങ്കാജനകമായ സാഹചര്യങ്ങൾ കൂടി പറയാം. ജൂൺ പതിമൂന്നിന്റെ ഇസ്രായേൽ വ്യോമാക്രമണത്തെ അമേരിക്ക പിന്തുണച്ചു എന്ന് ഇറാൻ വിശ്വസിക്കുന്നു. മേഖലയിലുടനീളം അമേരിക്ക തങ്ങളുടെ സൈന്യത്തെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. പുതിയ യുദ്ധങ്ങളില്ല എന്ന വാഗ്ദാനം അമേരിക്കൻ പ്രസിഡന്റ് നൽകിയിരുന്നു എങ്കിലും തങ്ങളുടെ സൈന്യത്തെ ഇസ്രയേലിനൊപ്പം നിർത്താൻ അദ്ദേഹം നിർബന്ധിതനായി എന്നാണ് ഇറാന്റെ ധാരണ. ഇറാന്റെ ആണവ പദ്ധതിയെ തകർക്കുന്നതിൽ ഇസ്രയേൽ പരാജയപ്പെട്ടു. ഇസ്രയേലിന്റെ ആക്രമണത്തിന്റെ വ്യാപ്തി എത്ര വലുതാണെങ്കിലും അതിന്റെ ആഘാതത്തെക്കുറിച്ച് ചില സംശയങ്ങളുണ്ട്. ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഭൂമിക്കടിയിൽ ഉണ്ടായിരിക്കാം. ശാസ്ത്രജ്ഞരെ കൊല്ലുന്നത് ആണവ വൈദഗ്ധ്യത്തെ ഇല്ലാതാക്കില്ല. ഇറാന് ഇസ്രയേലിനെ ശക്തമായി ആക്രമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എണ്ണപ്പാടങ്ങൾ അല്ലെങ്കിൽ Saudi Arabia, U A E, Bahrain എന്നിവിടങ്ങളിലെ അമേരിക്കൻ വ്യോമതാവളങ്ങൾ പോലുള്ള ഗൾഫ് ലക്ഷ്യങ്ങളിൽ ഒരുപക്ഷെ അവർ ആക്രമണം നടത്തിയേക്കാം. മുൻകാല ആക്രമണങ്ങൾ അവർക്ക് കഴിവുണ്ട് എന്ന് കാണിക്കുന്നവയാണ്. ഒരു പുതിയ ആക്രമണം ഗൾഫ് രാജ്യങ്ങളെ യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ചേക്കാം. മാത്രമല്ല, കൂടുതൽ അമേരിക്കൻ ആയുധ ശക്തിയും ആവശ്യമായി വന്നേക്കാം. എണ്ണവില ഉയരുകയാണ്. ആഗോള വ്യാപകമായി എണ്ണ കൊണ്ടുപോകുന്ന കപ്പലുകൾ പ്രധാനമായും ഗതാഗതത്തിനായി ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള കപ്പൽ പാതയാണ് ആശ്രയിക്കുന്നത്. ഇത് തടയാൻ ഇറാൻ ശ്രമിച്ചാൽ, യമനിലെ ഹൂതികൾ ചെങ്കടൽ കപ്പൽ പാതകളിൽ ആക്രമണം പുനരാരംഭിച്ചാൽ അതിന്റെ ആഘാതം ആഗോള തലത്തിൽ തന്നെയായിരിക്കും. പല സമ്പദ് വ്യവസ്ഥകളും ഇപ്പോഴും പണപ്പെരുപ്പവും കോവിഡ് പാൻഡമിക്കിന് ശേഷമുള്ള വീണ്ടെടുക്കലും നേരിടുകയാണ്. മറ്റൊരു എണ്ണ ആഘാതം ജീവിത ചെലവ് പ്രതിസന്ധിയെ കൂടുതൽ ആഴത്തിലാക്കും. ക്രൂഡ് ഓയിൽ വിലയിലെ ഏതൊരു വർധനവും റഷ്യക്ക് നേരിട്ട് ഗുണം ചെയ്യും. ഇത് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഉക്രൈനിലെ യുദ്ധത്തിന് സാമ്പത്തികമായി നേട്ടം നൽകും. ഇറാന്റെ ഭരണകൂടത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായാൽ ഫലം സ്വാതന്ത്ര്യമായിരിക്കില്ല, മറിച്ച് ഒരു ശൂന്യതയായിരിക്കും സൃഷ്ടിക്കുക എന്ന വിലയിരുത്തലുകളുമുണ്ട്. News desk Karma News.